അങ്ങനെ നമ്മുടെ എ ടി എമ്മിന്റെ കേസിന്റെ രണ്ടാമത്തെ മെയിലാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ.
അല്ല സാറേ, ഞാൻ രണ്ട് മാസം മുമ്പേ സാലറി കിട്ടിയതിൻ്റെ കുറച്ച് പൈസ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റോക്ക് ഇടിഞ്ഞു, ഞാൻ ഇട്ട പൈസ മൊത്തം പോയി.
ഈ stock market എന്ന് പറയുന്നത് മാർക്കറ്റിനെ പറ്റി നന്നായിട്ട് പഠിച്ചിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തത്. പിന്നെ
അത് പിന്നെ യൂട്യൂബിലെ ഒരു ഇൻഫ്ലുവൻസർ ചേട്ടൻ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിട്ട് ഇട്ടോളാൻ പറഞ്ഞു. ഞാൻ ഇട്ടു, അത് പോയി.
അടിപൊളി. കണ്ട ചേട്ടന്മാർ പറയുന്നത് കേട്ടിട്ടാണോ ഈ സ്റ്റോക്കിലെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? ഇത് നന്നായി ക്ഷമയോടെ പഠിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ പിന്നെ ഇപ്പൊ സ്റ്റോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ
അല്ല, അത് ഞാൻ പറയാം. എൻ്റെ കാശ് മൊത്തം പോയപ്പോഴത്തേനും ആകെ മൊത്തത്തിൽ ഡാർക്കായി. എൻ്റെ വീട്ടുകാർക്ക് എന്നിലുള്ള ട്രസ്റ്റ് മൊത്തം പോയ പോലെ ഒരു തോന്നൽ. അപ്പോൾ പിന്നെ എനിക്കും വാശിയായി. ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിനെ പറ്റിയും ഇൻഷുറൻസ് പ്ലാനിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ നമ്മുടെ chat G P ടിയോട് ലോ പ്രീമിയം high bonus ഒരു ഗവൺമെൻറ് ഗ്യാരണ്ടീഡ് സ്കീം ചോദിച്ചു. അപ്പോൾ ചാറ്റ് ജി പി ടി ആണ് എനിക്കിത് സജസ്റ്റ് ചെയ്തത്.
ഉം.